സാധാരണ ഒരു പാർട്ടിയിൽ മെമ്പർ ആവാനുള്ള യോഗ്യത എന്തൊക്കെയാണ്? സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രം നിലകൊള്ളാതെ മറ്റുള്ളവരുടെ കാര്യത്തിലും പ്രാധാന്യം കൊടുക്കണം. നാട്ടിലെ എന്ത് പ്രശ്നം നടന്നാലും അത് പരിഹരിക്കാൻ തങ്ങളാൽ ആവുന്ന വിധമുള്ള കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ അങ്ങനെ പോകുന്നു കാര്യങ്ങൾ. ഇത് സാധാരണ പാർട്ടിക്കാരുടെ കാര്യമാണ്. Congress ഇൽ മെമ്പർഷിപ്പ് എടുക്കണമെങ്കിൽ ആദ്യം വേണ്ട യോഗ്യത പിടിച്ചുപറി, അഴിമതി, സ്വത്തുവകകൾ ഒളിപ്പിക്കൽ, സ്ത്രീ വിഷയത്തിൽ അഗ്രഗണ്യൻ, ഇതൊക്കെയാണ് Congress ഇലെ യോഗ്യതകൾ. എവിടെ എന്ത് ക്രൈം നടന്നാലും അതിന്റെ അറ്റവും മൂലവും ഒക്കെ പിടിച്ചുകൊണ്ട് എവിടെയെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനെങ്കിലും ഉണ്ടായിരിക്കും. അതവർക്ക് നിർബന്ധമുള്ള കാര്യമാണ്. കഴിഞ്ഞ ദിവസമാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എസ് അനുതാജിന്റെ വീട്ടിലും സ്ഥാപനങ്ങളിലും ജി എസ് ടി എൻഫോഴ്സ്മെന്റിന്റെ പരിശോധന നടന്നത്. ശൂരനാട് വടക്ക് തെക്കേമുറി ഹൈസ്കൂൾ ജംഗ്ഷനിലെ വീട്ടിലും സ്ഥാപനങ്ങളിലുമാണ് പരിശോധന നടത്തിയത്. ചൊവ്വാഴ്ച രാവിലെ ഒൻപതിന് തുടങ്ങിയ പരിശോധന രാത്രി എട്ട് നാൽപ്പത്തഞ്ച് വരെ നീളുകയും ചെയ്തു. ഇതിനിടെ പരിശോധന തടസ്സപ്പെടുത്താൻ പല തവണയായി അനുതാജ് ശ്രമിക്കുകയായിരുന്നു. ഒടുക്കം സഹികെട്ടപ്പോൾ ഇത് സംബന്ധിച്ച് G S T enforcement Sooranad പോലീസിൽ പരാതി നൽകിയിട്ടുമുണ്ട്. വീട്ടിൽ പരിശോധന നടത്തുന്നതിനിടെയാണ് തർക്കം നടന്നത്. വീട്ടിൽ നിന്നും പിടിച്ചെടുത്ത ആറ് രജിസ്റ്ററിന്മേൽ റിപ്പോർട്ട് തയ്യാറാക്കിയ ശേഷം ഇതിൽ ഒപ്പിടാൻ പറഞ്ഞപ്പോൾ സഹോദരൻ ജ്യേഷ്ഠനെ വിളിക്കാനായി പുറത്തുപോയി. തുടർന്ന് മുപ്പതോളം പേർ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഇതിനിടെ അനുജൻ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് ഫയലുകൾ പിടിച്ചു വാങ്ങി പുറത്തേക്ക് ഓടുകയും ചെയ്തു. പുറകെ ഓടിയ ഉദ്യോഗസ്ഥരെ വീട്ടിലുണ്ടായിരുന്ന സംഘം തടയുകയും ചെയ്തു. വീട്ടിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഒട്ടേറെ ഫയലുകളാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. ജോലി തടസ്സപ്പെടുത്തിയതിനും ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതിനും ശൂരനാട് പോലീസ് കേസെടുക്കുകയും ഉണ്ടായി. ജി എസ് ടി ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. അനുതാജിന്റെ ചാരുമൂട്ടിലെ ഓഫീസിലും പരിശോധന നടത്തുന്നു. ആറ് സംഘങ്ങളാണ് പരിശോധനയിൽ പങ്കെടുത്തത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവം മാത്രമായി കാണാൻ പറ്റില്ല. വന്ന് വന്ന് ഒരു ക്രൈം എങ്കിലും Congress ഇന്റെ ഭാഗത്തു നിന്നും ഇല്ലാത്ത ദിവസം ഇല്ല എന്ന് തന്നെ പറയാവുന്ന അവസ്ഥയിലായിട്ടുണ്ട് കാര്യങ്ങൾ. അപ്പൊ എങ്ങനെയാ സതീശൻ സാറേ, പിണറായി രാജിവെച്ചാൽ പ്രശ്നം തീരുമോ? എവിടെ പത്രസമ്മേളനമൊന്നും കണ്ടില്ലല്ലോ, നാക്കിറങ്ങിപ്പോയോ? ഇത് ഞങ്ങളുടെ പാർട്ടിക്കാരനല്ല, സി പി എമ്മിന്റെ ഏതോ നേതാവിന്റെ ബന്ധുവാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പത്രസമ്മേളനം നടത്തേണ്ടതായിരുന്നു. ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ചു അത്. സുധാകരന്റെ കുട്ടികൾ കക്കും മോഷ്ടിക്കും, നമുക്കൊക്കെ എന്താ അല്ലേ? Congress ഇൽ ഇപ്പോൾ നേതാക്കളാവണമെങ്കിൽ കോടികൾ കയ്യിലുണ്ടാവണം, അല്ലെങ്കിൽ തെരുവ് തെമ്മാടികളായിരിക്കണം എന്നത് നിർബന്ധമാണ്. പണമുള്ളവനാകണം, അല്ലെങ്കിൽ ക്രിമിനലുകളാവണം എന്നത് എന്ന ഒന്നാമത്തെ മാനദണ്ഡമാണ്. അല്ലെങ്കിൽ കഥന കള്ളക്കഥകൾ നിർമ്മിച്ച് മാധ്യമ ശ്രദ്ധ നേടിയവരുമായിരിക്കണം. രണ്ടും തട്ടിപ്പാണെന്ന് അറിയാലോ. എന്നാൽ Congress ഇന് ഇപ്പോൾ വേണ്ടത് ഇത്തരക്കാരെ മാത്രമാണ്. ഗുണ്ടാ തെമ്മാടി സംഘങ്ങൾക്കാണ് എൺപത് ശതമാനം അവസരം. കണ്ണീർ കഥകളിലൂടെ പ്രസക്തരാവുന്നവർക്ക് പതിനഞ്ച് ശതമാനവും ബാക്കി അഞ്ച് ശതമാനം മാത്രമാണ് Congress ഇനെ സ്നേഹിക്കുന്നവർക്കുള്ളത്. സത്യം പറഞ്ഞാൽ വലിയ കള്ളന്മാരുടെ ചെറിയ ശിഷ്യൻ തന്നെയാണ് ഇവൻ എന്ന് വേണം പറയാൻ. ഇപ്പോഴാണ് സോണിയാഗാന്ധിക്കും rahulgandhi ക്കും ഒപ്പം ഇവൻ വളർന്നത്. ഏറ്റവും രസകരം, ഭരണം കയ്യിൽ ഇല്ലാതിരിക്കുമ്പോൾ ഇതാണ് അവസ്ഥ എങ്കിൽ എങ്ങാനും ഭരണത്തിൽ വന്നാൽ ഇവരുടെ അവസ്ഥ എന്താവുമോ എന്നാണ്.